നമസ്കാരം. കോഴിക്കോട് എംപിയും UDFന്റെ സ്ഥാനാർത്ഥിയുമായ MK Raghavan ഒരു ഒളിക്യാമറ വിവാദത്തിലാണ്. തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ച് മുൻപോട്ട് പോകുമ്പോൾ തീർച്ചയായും 20 കോടി രൂപ അഴിമതിക്കാരനാവുന്നത് ഏത് സ്ഥാനാർത്ഥിക്കും ക്ഷീണമാണ്. പ്രത്യേകിച്ച് പ്രദീപ് കുമാർ എന്ന മിടുക്കനായ ഒരു എതിർ സ്ഥാനാർത്ഥി കോഴിക്കോട് മത്സരിക്കുമ്പോൾ MK രാഘവനെ സംബന്ധിച്ചിടത്തോളം ഇത് ചെകുത്താനും കടലിനുമിടയിലൂടെയുള്ള യാത്രയാണ്. അതുകൊണ്ടാണ് ഇന്ന് കോഴിക്കോട് പ്രസ് ക്ലബിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ രാഘവൻ പൊട്ടിക്കരഞ്ഞത്. ഞാൻ ആത്മഹത്യ ചെയ്യുകയില്ല എന്ന് ഏങ്ങലടിച്ചുകൊണ്ട് രാഘവൻ പറഞ്ഞത്. രാഘവൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഈ ഒളിക്യാമറ ദൃശ്യങ്ങൾ സത്യമാണെങ്കിൽ കൂടി രാഘവൻ എന്തെങ്കിലും നേടിത്തരുന്നതിന് വേണ്ടി കൈക്കൂലി ചോദിച്ചതായി ആർക്കും ബോധ്യപ്പെടുന്നില്ല. അതേസമയം ഒളിക്യാമറ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത് രാഘവൻ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാഘവൻ സംശയ നിഴലിലാണ്. പൊതുപ്രവർത്തകർ ഇത്തരം സ്കാൻഡലുകളിൽ വന്നുപെടുമ്പോൾ അവർ സ്വാഭാവികമായും സംശയ നിഴലിലാകും, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ. ഈ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തതാണ് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ രാഘവൻ 20 കോടി രൂപ കൈക്കൂലി ചോദിച്ചു എന്നൊക്കെയുള്ള പ്രചരണത്തിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. രാഘവൻ നീതിമാനാണെന്നോ സത്യസന്ധനാണെന്നോ രാഘവനെ ബോധപൂർവം ചിലർ കുടുക്കിയതാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല. എന്നാൽ ഈ ദൃശ്യങ്ങൾ വീക്ഷിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്, ഇത് അനേകം തവണ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. പല സാഹചര്യങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ കൂട്ടിയോജിപ്പിച്ചാൽ പറയാത്തതായി പുറത്തു വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മാത്രമല്ല 20 കോടി രൂപ ആവും എന്ന് രാഘവൻ പറഞ്ഞത്. മാത്രമല്ല കോഴിക്കോട് ഹോട്ടൽ തുടങ്ങാൻ 15 ഏക്കർ ഭൂമി വാങ്ങാൻ 20 കോടി രൂപയാവും എന്ന് രാഘവൻ പറഞ്ഞതിനർത്ഥം രാഘവൻ 20 കോടി രൂപ കൈക്കൂലി ചോദിച്ചു എന്ന തരത്തിൽ വ്യാഖ്യാനിക്കുന്നതും യുക്തിസഹമല്ല. അതിൽ 5 കോടി രൂപ രാഘവൻ ചോദിച്ചിട്ടില്ലേ എന്ന ന്യായമുയരാം. എന്നാൽ രാഘവൻ അത് കൈക്കൂലിയായി ചോദിച്ച 5 കോടിയാണ് എന്ന് എഡിറ്റ് ചെയ്യാത്ത ദൃശ്യങ്ങൾ കാണാത്തിടത്തോളം കാലം സ്ഥിരീകരിക്കുക സാധ്യമല്ല. എന്തായാലും തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഇത്രയും ഗുരുതരമായി ആരോപണമുയർത്തുമ്പോൾ എഡിറ്റ് ചെയ്യാത്ത ദൃശ്യങ്ങൾ പുറത്തുവിടാനുള്ള ബാധ്യത എന്തായാലും ചാനൽ മേധാവികൾക്കുണ്ട്. രാഘവൻ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് പറയാൻ ഞാൻ ആളല്ല എന്ന് മുൻപേ പറഞ്ഞു, ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ചിലപ്പോൾ രാഘവൻ കാശ് ചോദിച്ചിട്ടുണ്ടാവാം, വാങ്ങിയിട്ടുണ്ടാവാം. എന്റെ ചോദ്യം അതൊന്നുമല്ല. രാഘവനെ പത്രസമ്മേളനത്തിൽ ചോദ്യങ്ങൾ ചോദിച്ച് വീർപ്പുമുട്ടിക്കാനും കരയിക്കാനും ധൈര്യമുള്ള മാധ്യമപ്രവർത്തകർ ഇത് ഏതെങ്കിലും ചങ്കുറപ്പുള്ള ഒരു CPM നേതാവിനോട് കാണിക്കുമോ എന്നതാണ് എന്റെ ചോദ്യം.
പിണറായി വിജയന്റെ മുൻപിൽ ഓച്ഛാനിച്ച് നിൽക്കുന്നതല്ലാതെ ഏതെങ്കിലും ഒരു ചോദ്യം ഈ കഴിഞ്ഞ 3.5 കൊല്ലത്തിനിടയിൽ ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ ചങ്കുറപ്പോടെ ചോദിക്കുന്നത് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പിണറായി വിജയൻ വിളിക്കുന്ന പത്രസമ്മേളനങ്ങളിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് മുഴുവൻ പറയുകയും ചില വിശദീകരണങ്ങൾ മൃദുവായ ഭാഷയിൽ ചോദിക്കുകയും ചെയ്തതല്ലാതെ അദ്ദേഹം പറഞ്ഞതിൻ്റെ വസ്തുതാപരമായ പിശക് ചൂണ്ടിക്കാട്ടാനോ അതിനെ ചോദ്യം ചെയ്യാനോ ആരും ഇന്നേ വരെ ധൈര്യപ്പെട്ടിട്ടില്ല. ഏതൊരു മാധ്യമപ്രവർത്തകന്റെയും അവകാശം വിനിയോഗിച്ചുകൊണ്ട് ഒരു പരിപാടിയിൽ കയറി ചെന്നപ്പോൾ കടക്കൂ പുറത്തെ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ആക്രോശിച്ചപ്പോൾ തല കുനിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയ മാധ്യമപ്രവർത്തകരെ നമ്മൾ കണ്ടതാണ്. പിണറായി വിജയനോട് ചോദ്യം ചോദിക്കാൻ നട്ടലുള്ള ഒരു പത്രപ്രവർത്തകൻ പോലും ഇവിടെ ഇല്ല എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്തിനേറെ വിജയരാഘവനോട് പോലും ചോദ്യം ചോദിക്കാൻ നട്ടലുള്ള ഒരു പത്രപ്രവർത്തകനും ഇല്ല എന്ന് കഴിഞ്ഞ ദിവസം വിജയരാഘവന്റെ രമ്യ ഹരിദാസിനെ അധിക്ഷേപിച്ചതിനുള്ള മറുപടി വ്യക്തമാക്കി. രമ്യ ഹരിദാസിനെ അധിക്ഷേപിച്ചതിന് വിജയരാഘവൻ പറഞ്ഞ വിശദീകരണം അതേപടി കേട്ടിറങ്ങിപ്പോയതല്ലാതെ എന്തുകൊണ്ട് താങ്കൾ ഇങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ വാക്കുകൾ ഉപയോഗിച്ചതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് ചോദിക്കാനുള്ള തൻ്റെ ഇടം പോലും അവരാരും കാട്ടിയില്ല. എന്നാൽ രമേശ് ചെന്നിത്തലയോ ഉമ്മൻചാണ്ടിയോ MK രാഘവനോ മാത്രമല്ല, രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറായാലും നിശിതമായ ചോദ്യങ്ങൾ എറിഞ്ഞ് ഭയപ്പെടുത്താൻ ഇവർക്ക് കഴിയുന്നു. രാഹുൽ ഗാന്ധിയോടും രമേശ് ചെന്നിത്തലയോടും ഉമ്മൻചാണ്ടിയോടും MK രാഘവനോടും ഒക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ നല്ലത് തന്നെയാണ്. മാധ്യമപ്രവർത്തകർ എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നവരാവണം. എന്നാൽ എന്തുകൊണ്ടാണ് അവർ CPM നേതാക്കന്മാരോട് മാത്രം അങ്ങനെ ചോദിക്കാത്തത് എന്ന ചോദ്യമാണ് ഞാൻ ഉയർത്തുന്നത്. കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കുന്ന അതേ ഉശിരോടെ, അതേ ധൈര്യത്തോടെ, അതേ ധീരതയോടെ എന്ന് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ CPM നേതാക്കന്മാരോട് ചോദിക്കാൻ പഠിക്കും. അവർ പിണറായി വിജയനോട് ഒരിക്കലും ചോദിക്കുകയില്ല, ആ കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്നാൽ മറ്റു നേതാക്കന്മാരോട്, EP ജയരാജനോടോ MV ജയരാജനോടോ P ജയരാജനോടോ വിജയരാഘവനോടോ എങ്കിലും ചോദിക്കാൻ ഇവർക്ക് എന്തെങ്കിലും കഴിയുമോ? MK രാഘവനെ കരയിച്ചതുപോലെ ഏതെങ്കിലും ഒരു CPM നേതാവിനെ കരയിക്കാൻ ഇവർക്ക് കഴിയുമോ? വിനു വി ജോണിനെ പോലെ നട്ടലുള്ള പത്രക്കാരെ കാണാതെയല്ല ഞാൻ ഈ ചോദ്യം ഉയർത്തുന്നത്. പത്രസമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന ധീരന്മാരുടെ ധീരത കോൺഗ്രസുകാരുടെയും BJPക്കാരുടെയും മുൻപിൽ മാത്രം തെളിയുന്നതിനുള്ള നിരാശ കൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്.